നമസ്കാരം. കാസർഗോഡ് കാഞ്ഞങ്ങാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ കള്ളൻ പിടിയിലായി. കള്ളനെ കണ്ട നാട്ടുകാരും ഞെട്ടി. Kanhangad ടൗണിലെ ഒരു തുണിക്കടയിൽ ജോലി ചെയ്തിരുന്ന നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായിരുന്ന അമ്പലവയൽ സ്വദേശി ആബിദാണ് അറസ്റ്റിലായത്. Kanhangad ഒരു തുണിക്കടയിൽ സെയിൽസ്മാനാണ് വയനാട് അമ്പലവയൽ സ്വദേശിയായ അബ്ദുൾ ആബിദ്. പകൽ സമയത്ത് വളരെ മാന്യൻ, പക്ഷേ രാത്രിയായാൽ സ്വഭാവം മാറും, മോഷണത്തിന് ഇറങ്ങും. മോഷണം പതിവാക്കിയതോടെ ഒടുവിൽ Kanhangad പോലീസിന്റെ പിടിവീണു. Kanhangad നഗരത്തിലെ രണ്ട് വീടുകളിൽ മോഷണം നടത്തിയത് ഇയാളാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരു സുരക്ഷാ ജീവനക്കാരന്റേതും അതിഥി തൊഴിലാളികളായ രണ്ടുപേരുടേതും ഉൾപ്പെടെ നിരവധി മൊബൈൽ ഫോണുകൾ ഇയാൾ മോഷ്ടിച്ചതായി പോലീസ് ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. മോഷണ വസ്തുക്കൾ തിരൂർ, തിരുവനന്തപുരം തുടങ്ങിയ ഇടങ്ങളിൽ കൊണ്ടുപോയി വിറ്റുവെന്നാണ് മൊഴി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് ആബിദ് പിടിയിലായത്. റിസോർട്ടുകളിലെ കവർച്ച ഉൾപ്പെടെ വയനാട്ടിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഇയാൾക്കെതിരെ 8 കേസുകൾ ഉണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കിയ അബ്ദുൾ ആബിദിനെ റിമാൻഡ് ചെയ്തു.